അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
അവിടെ നല്ല ചവിട്ടും കാണാൻ. അത് അതിലെ കൂടെ ചായിട്ട് ഇങ്ങനെ അതിലെ കുറച്ച് മുകളിലേക്ക് കൊണ്ട് ചിത്തിരെ കൊണ്ട് തേച്ച് മുകളിലേക്ക് തോട്ടം വെച്ച്. ആ കുട്ടി ആ കഷ്ണം കൂട്ടി വലിച്ച് അതിലെ വലിച്ച് കൊണ്ടുവന്നു. അതുകൊണ്ട് ഇവിടെ പാലില്ലായിരുന്നു. അവിടെ വരെ കൊണ്ടുവരും.
കാളികാവ് അടക്കാക്കുണ്ടിൽ വീണ്ടും കടുവ. അടക്കാക്കുണ്ട് 50 ഏക്കറിലെ ജോസിന്റെ തൊഴുത്തിൽ നിന്ന് പശുവിനെ കടിച്ചെടുത്ത് ഭക്ഷിച്ചു. തൊഴുത്തിൽ കെട്ടിയിട്ട പശുവിനെ കയർ പൊട്ടിച്ചാണ് കൊണ്ടുപോയത്. തൊഴുത്തിൽ 50 മീറ്റർ അകലെ പശുവിന്റെ ജഡം കിടപ്പുണ്ട്. വെച്ചൂരി ഇനത്തിൽപ്പെട്ട പശുവിനെയാണ് കൊന്നത്. കഴിഞ്ഞയാഴ്ച ഇതേ സ്ഥലത്ത് കടുവയെ കണ്ടതായി നാട്ടുകാർ പറഞ്ഞു.
ഇത് രാവിലെ പണിക്കാരത് കാണുന്നത്. നേരം വെളുക്കാൻ കാലത്താണ് ഇതിനെ കടിച്ച് തൊഴുത്ത് കടന്നതിനെ പശുക്കുട്ടിയാണ്. രാവിലെ പണിക്കാർ വന്നപ്പോഴാണ് ഇതിനെ കഴുത്ത് കടിച്ച് കൊന്ന് കിടക്കുന്നത്. കടുവയാണ്, പകുതി തിന്നിട്ടുണ്ട്. തലഭാഗമൊക്കെ കടിച്ച് തിന്നിട്ടുണ്ട്. രാവിലെ വരുമ്പോഴാണ് ഇതിനെ കാണുന്നത്.
കഴിഞ്ഞ ദിവസം നിങ്ങൾ അവിടെ ഒരു കടുവനെ കണ്ടു എന്ന് പറഞ്ഞു.
അവിടെ കണ്ടു എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. കടുവ പുലിയൊക്കെ ആയിട്ട് ജനങ്ങൾക്ക് ഇതില മലയിൽ കൂടിയും പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോൾ.
നേരത്തെ തൊഴിലാളിയെ കൊന്ന റാവുത്തൻ കാടിന് തൊട്ടടുത്തുള്ള സ്ഥലമാണിത്. News bureau, Kalikavu.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.